മക്കയിൽ നിന്ന് ജിദ്ദയിലേക്ക് ദാറുൽ അമാൻ ഉംറ ഗ്രൂപ്പിലെ ഹാജിമാരെയും കൊണ്ടൊരു യാത്ര പോവുകയാണ്. ഉസ്താദ് അൻവർ ഫൈസി പാതായിക്കരയുടെ നേതൃത്വത്തിലുള്ള അതിമനോഹരമായ യാത്ര. പരിശുദ്ധമായ ഖുർആൻ നിവർത്തിവെച്ചതുപോലെയുള്ള അതിഗംഭീരമായ കവാടത്തിനുള്ളിലൂടെയാണ് യാത്രയുടെ തുടക്കം. ഈ നിർമ്മിതിയുടെ സൈഡിൽ നിന്നുള്ള കാഴ്ച കാണാൻ ഞാൻ വാഹനം സർവീസ് റോഡിലൂടെയാണ് ഡ്രൈവ് ചെയ്യുന്നത്. യാത്രാമധ്യേ ഞങ്ങൾ ജിദ്ദയിലുള്ള തലവെട്ടുപള്ളിയിലെത്തിയിരിക്കുന്നു. വിശാലമായ സൗകര്യത്തോടും സൗന്ദര്യത്തോടും കൂടി ജിദ്ദയിലെ ബലദിൽ തലയുയർത്തി നിൽക്കുന്ന പള്ളിയാണ് മസ്ജിദുൽ ഖിസാസ്. ഇവിടെ നിന്നും അസർ നമസ്കാരത്തിന് ശേഷം ഹവ്വാ ബീവിയുടെ ഹളറത്തിലേക്ക് യാത്ര തിരിച്ചു. ഇവിടെയുള്ള സിയാറത്തിനു ശേഷം നേരെ കോർണിഷ് പള്ളിയിലേക്ക്. ഇതാണ് ജിദ്ദയിലെ ഹംറ കോർണിഷിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ പള്ളി. മക്കയിൽ വന്ന എൻ്റെ ഹാജിമാരൊക്കെ ജിദ്ദയിലെത്തി ഇവിടുത്തെ കടലും കോർണിഷ് ബീച്ചുമെല്ലാം കണ്ട സന്തോഷത്തിലാണ്. അസർ നമസ്കാരത്തിന് ശേഷമായതുകൊണ്ടും മക്കയിലും ജിദ്ദയിലുമൊക്കെ ഇപ്പോൾ പൊതുവെ ചൂട് കൂടുതലായതുകൊണ്ടും തന്നെ അധിക നേരമൊന്നും ഇവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല. അതിവിശാലമായ പാർക്കിംഗ് സംവിധാനവും ബാത്റൂം സംവിധാനവുമൊക്കെയുള്ള ഈ ഒരു പള്ളിയിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരുടെ വലിയ തിരക്കു തന്നെ അനുഭവപ്പെടാറുണ്ട്. രാത്രി സമയങ്ങളിൽ തീർത്ഥാടകരുടെയും വിനോദസഞ്ചാരികളുടെയും ഉല്ലാസ കേന്ദ്രവും കൂടിയാണിത്. പകലിലേതുപോലെ തന്നെ രാത്രിയിലെ ഇവിടെയുള്ള കാഴ്ച അതിമനോഹരമാണ്. പള്ളിയുടെയും പാർക്കിങ്ങിനുമിടയിൽ വിശാലമായി നീണ്ടുകിടക്കുന്ന അതിമനോഹരമായ പാത. വാഹനത്തിൽ നിന്നും ഇറങ്ങി ഈ മനോഹരമായ പാതകൾ മുറിച്ചു കടന്നിട്ട് വേണം പള്ളിയിലെത്താൻ. കോർണിഷ് പള്ളിയിലെ കാഴ്ചകളും കണ്ട് ചെറിയ ഒരു പർച്ചേസിങ്ങിനു വേണ്ടി ഞങ്ങൾ ഷറഫിയയിലെത്തി. ഇതാണ് ഞാൻ ഷറഫിയയിൽ വരുമ്പോഴൊക്കെ എൻ്റെ ഹാജിമാരെയും കൊണ്ട് സാധനങ്ങൾ മേടിക്കുന്ന നിയോമാർട്ട്. ഹാജിമാർക്ക് തങ്ങളുടെ നാടുകളിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഒരു കുടക്കീഴിൽ കിട്ടുമ്പോൾ പിന്നെ മറ്റു സ്ഥലങ്ങളിൽ പോയി സമയം കളയാറില്ല. എടുക്കുന്ന സാധനങ്ങളിലും അതിൻ്റെ വിലയിലും ഹാജിമാർക്ക് പ്രത്യേക പരിഗണന കൊടുക്കുന്നത് കൊണ്ട് തന്നെ എൻ്റെ ഹാജിമാരും വലിയ സംതൃപ്തരാണ്. ഒടുവിൽ പർച്ചേസിങ്ങിനു ശേഷം യാത്രാവഴിയിലുള്ള ഒരു പള്ളിയിൽ നിന്ന് ഇഹ്റാം ചെയ്ത് ഞങ്ങൾ പരിശുദ്ധ മക്കയിലേക്ക് യാത്ര തിരിച്ചു.